എന്റെ പൊന്ന് സ്റ്റൈല് കൂടി കൂടി വരുന്നു.
അണ്ണാ, നീ വല്ല പാർട്ടി വല്ലതും ചേർന്നായിരുന്നാ?
ഇത് എവിടെയാടാ ഇത്?
ഇല്ല,
ഇല്ലേ? ഇതുപോലത്തെ ഇങ്ങനെ ഇത് കോട്ടൊക്കെ ഇട്ടോണ്ട് വരുന്നു,
ഭയങ്കരമായിട്ട് ഇപ്പൊ കല്യാണം കഴിക്കാൻ പോകുന്ന അല്ലേ മറ്റേ
അങ്ങനെയും തോന്നുന്നുണ്ട്.
അത് ഇണാന്ന് പറഞ്ഞ സിനിമയിലെ, ഇണാന്ന് പറഞ്ഞ സിനിമയിലെ നടന്റെ കോസ്റ്റ്യൂം.
ഏ,
ഓക്കെ,
പിന്നെ കുർബാനയ്ക്കുള്ള പാടിനൊക്കെ പിള്ളേരിങ്ങനെ ഇടുന്ന കാണാം.
ആ ശരിയല്ലേ?
ആ അതെ
ഓ അത് ശരി.
ഞങ്ങൾ കാറ്ററിങ്ങിന് പോയപ്പോഴും ഇങ്ങനെ ഇട്ടു അല്ലേ?
പിന്നെ അണ്ണാ എന്തുണ്ട് വിശേഷം പറ.
ഞാൻ സ്കൂളിലെല്ലാം പോയി.
സ്കൂളിലൊക്കെ പോയി? ആ ആ.
ആ,
അത് വലിയൊരു കാര്യമാണ് അല്ലേ?
എന്നിട്ട് എന്തായി?
പുതിയൊരു വിശേഷം.
അതെ.
ഹായ് പറയണേന്നെല്ലാം പറഞ്ഞിന്
അല്ലേ?
ഞാനൊരു കാര്യം ചെയ്യട്ടെ, ഒരു സെക്കൻഡ്.
സ്കൂളിലെ കുട്ടിയെ.
എൻ്റെ ജ്ഞാനദൃഷ്ടി തുറന്നു.
അയ്യോ ഇപ്പൊ പറയും.
ആ മൈക്ക് പോകരുത്.
അത് വലിച്ചകത്ത് കയറ്റും അപ്പൊ.
Government UP school Nadapuram,
ആണോ?
ആണോ? ആണെങ്കിൽ അല്ലെങ്കിലും കൈയടിക്കാം.
അയ്യോ വീണ്ടും.
Bindu VA teacher.
അതെങ്ങനെ തിരിഞ്ഞ്?
അയ്യോ ഇനിയും വലിച്ചെടുക്കുക.
ഇതെവിടെ?
ക്ലാസ് ടീച്ചറല്ലേ? ക്ലാസ് ടീച്ചറല്ലേ?
ആ,
അയ്യോ
ആഹാ, അണ്ണൻ ആള്
പിന്നെ
ഇത് എങ്ങനെയല്ലേ ഇങ്ങനെ?
കൊള്ളാലോ.
ഹോ
ആരാടാ ഈ ശിവാനി?
റിവിയോളെ
ആരാ ഈ
ആഹാ
ശിവാനി.
ശിവാനി? ആരാ ശിവാനി?
അത് ക്ലാസ്സിലുള്ള ഗേൾസിലുള്ള
ആഹാ.
ആ
കുട്ടിയാ.
നിന്റെ ഗേൾഫ്രണ്ടാണോ?
അല്ല അല്ല അല്ല, എൻ്റെ ഗേൾഫ്രണ്ട് ഒന്നുമല്ല.
ഏ ഏ
പിന്നെ
ആരാടാ ഈ ഋതുദയ?
പോയി, എല്ലാം പോയി, എന്റെ ഇൻട്രസ്റ്റേ പോയി.
ഇനിയുണ്ടതേ.
അണ്ണാ റിമി മോള് അവിടെ
എന്നെ ദേ വേറെ നിന്റെ ഒരു കൂട്ടുകാരൻ ഇങ്ങനെ എൻ്റെ ശരീരത്തിലോട്ട് ഇങ്ങനെ വരികയാണ്. നിധിഖ്യാതം.
നൈതിക, നൈതി.
അതൊക്കെ ശകലം തെറ്റിപ്പോവും.
അത് കുറച്ച് കേറി പോയുള്ളൂ,
സ്പെല്ലിംഗ് ഒന്നാ.
ആ, യാദവ് ശരിയാണോ?
പകുതി പുറത്തായിരുന്നു. അതാ പേര് തെറ്റിപ്പോയി.
ആ
ആ, പിന്നെ ഒരു പാട്ട് വെച്ചുള്ളൊരുത്തൻ കയറി വന്നുകൊണ്ടിരിക്കുകയാണ്, ഘനശ്യാം.
ആ, അതും ശരിയാ.
എടാ ഇതുവരെ
ഇതുവരെ ശരിയാണോ?
വളരെ ശരിയാ.
വളരെ ശരിയാണ്.
വളരെ ശരിയല്ലേ?
ആ,
ആ
ആ,
മുൻകൂട്ടി കാണും എല്ലാം, എല്ലാ പഴയ കാര്യങ്ങളും എല്ലാം ചകഞ്ഞെടുക്കും.
എനിക്ക് ഇന്ന് എന്തോ ഒരു ചൈതന്യം ഉണ്ടായിരുന്നു കണ്ടപ്പോളെ.
ഇതുണ്ട്.
അപ്പൊ ഇനിയുള്ള കാര്യങ്ങൾ തുറന്നു പറയും, ചോദിക്കുന്ന
ഈ ശിവാനിയുടെ
തുറന്നു പറഞ്ഞു,
എല്ലാം സത്യം,
എല്ലാം തുറന്നു പറഞ്ഞോ.
കാര്യമൊക്കെ പറഞ്ഞേക്ക്.
എല്ലാം
എല്ലാം അങ്ങ് പറഞ്ഞു.
നിന്നെ ഞാൻ ഇങ്ങനെ കാണുന്നുണ്ട് മൊത്തത്തിൽ.
തുറന്നു പറഞ്ഞേക്ക്. എന്നാ എല്ലാം പറഞ്ഞു, ഉള്ളിലുള്ളതൊക്കെ അറിയും.
ശിവാനി
നിനക്കൊന്നുമില്ല. ആ,
അത് പറഞ്ഞേക്ക് പറഞ്ഞേക്ക്.
ഇഷ്ടമാണോ അല്ലേ?
പറഞ്ഞേക്ക്.
ഇത്രയും ഞാൻ എൻ്റെ ദിവ്യ ദൃഷ്ടിന്ന് ഞാൻ ഒപ്പിയെടുത്തിരിക്കുകയാണ്.
ആ, ദിവ്യനാ പൊരിച്ച കോഴീനെ പറപ്പിച്ചിട്ടുണ്ട്. ആ കണ്ടാ,
മൊയ്തു കെ ടീച്ചർ.
മൊയ്തു മാഷ.
ആ അത് തന്നെ, ടീച്ചർന്ന് വെച്ച മാഷ്.
ടീച്ചർ എന്ന് പറഞ്ഞ മാഷ് അധ്യാപകൻ.
ആ അതെ,
പിന്നെ വരുന്നുണ്ട്, പടപടാന്ന് വരുന്നു ഗീത,
ചേടാ,
ആ, അതും ശരിയാ.
രമ്യ,
ഇത് സാറേ, ഇത് ടീച്ചേഴ്സ് മാത്രമാണല്ലോ ഉള്ളി കയറുന്നത്.
വേണ്ട സാർ, സാർ വേണ്ട. അവനാകെ എന്റെ കൊച്ചിനെ ഇങ്ങനെ വിഷമിപ്പിക്കണ്ട, പോട്ടെ.
മാഷ അഷ്റഫേ,
അവൻ ഭയങ്കര
ആ,
അഷ്റഫ്
ആ,
പക്ഷെ ഒരു താക്കോലെടുത്ത് കൊടുക്കരുത് ചേച്ചി.
എന്താ പറ്റിയെന്ന് എനിക്കറിയില്ല. ഈ
എന്നെ പിടിച്ചോ. ആ
എടാ നീ പറഞ്ഞേക്കട, പോയോ അത്?
ഇപ്പൊ ശരി, ഇപ്പളാ പെട്ടെന്ന്.
ശരിയായി.
കണ്ണടക്കടാ, കണ്ണടക്ക.
അടയ്ക്കടാ.
വരട്ടെ വരട്ടെ
ആരി ആരി
ആര്?
വരട്ടെ.
ആര്?
ഹുംബൾ സ്വാഹ ജിം ബും ബാ.
ആരാ?
എന്നെ നോക്ക്.
ഏ? ആരാടാ?
ടീച്ചർ.
ഏത് ടീച്ചർ?
ബിന്ദു ടീച്ചർ.
ബിന്ദു ടീച്ചർ.
ഇപ്പൊ ഞാൻ പറഞ്ഞതൊക്കെ സത്യമാണോ അണ്ണാ?
ആ ആ,
അപ്പൊ ഞാനീ താഴോട്ട് പറഞ്ഞ ശിവാനി ഋതുവൊക്കെ സത്യമല്ലേ?
അത് സത്യ.
ടീച്ചർ വന്ന സ്ഥിതിക്ക് ടീച്ചറിൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, എങ്ങനെയാണ് എൻ്റെ അണ്ണൻ അവിടെ?
അണ്ണൻ നല്ല മിടുക്കനാണ്.
ടീച്ചർ ഉണ്ടെന്ന് വിളിക്കുന്നപ്പോ.
ഞങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പോൾ ദേവദർശി അണ്ണനാണ്.
ആ
അണ്ണ.
ആ.
അണ്ണനാ. അതെ.
കഴിഞ്ഞ ദിവസം കൂടി
ആ.
ആ.
ഞങ്ങളുടെ സ്കൂളിൽ വന്നിട്ടുണ്ടായിരുന്നു.
ആ.
ആ.
അപ്പോൾ പറഞ്ഞത് ഞാൻ നമ്മുടെ അണ്ണൻ വന്നിട്ടുണ്ട് എന്നാണ് എല്ലാ കുട്ടികളും പറഞ്ഞത്.